ഹായ്, എല്ലാവർക്കും A2Zന്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. കേന്ദ്ര സർക്കാരിന് കീഴിലൊക്കെ സുപ്രീം കോടതിയിലൊക്കെ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആൾക്ക് വേണ്ടിയിട്ട് ഇപ്പോൾ പുതിയ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷനുമായി സുപ്രീം കോടതി പേഴ്സണൽ അസിസ്റ്റന്റ്, അതുപോലെ തന്നെ senior personal assistant, court master തുടങ്ങിയ ഒഴിവുകളിലേക്ക് ഓൺലൈനായിട്ട് അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് നിങ്ങളുടെ മൊബൈൽ ഉപയോഗിച്ചും ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. അപ്പോൾ എങ്ങനെയാണ് ഇതിലേക്ക് അപ്ലൈ ചെയ്യേണ്ടത്, എന്തെല്ലാം കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത് എന്നൊക്കെയാണ് ഈ വീഡിയോ പറയാൻ പോകുന്നത്. മാക്സിമം ജോലി ആഗ്രഹിക്കുന്ന ഫ്രണ്ട്സുകൾ ആരെങ്കിലും അവർക്ക് നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്യുക. നമുക്കിതിന്റെ ഡീറ്റെയിൽസ് എങ്ങനെ നോക്കാം. ഇപ്പോൾ സുപ്രീം കോടതിയുടെ പുതിയ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻ ലഭിക്കാൻ വേണ്ടി നിങ്ങൾ ഗൂഗിളിൽ സുപ്രീം കോർട്ട് എന്ന് അടിക്കുക. സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഫസ്റ്റ് കാണുന്ന വെബ്സൈറ്റ് ആണ് sci.gov.in എന്ന് പറയുന്ന വെബ്സൈറ്റ്, സുപ്രീം കോർട്ട് ഓഫ് ഇന്ത്യയുടെ വെബ്സൈറ്റ്. അപ്പോൾ അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇങ്ങനെ ഇന്റർഫേസ് ആയി ലഭിക്കുക. അതിന്റെ സുപ്രീം കോടതിയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റ് ആണ്. അതിന്റെ താഴേക്ക് നിങ്ങൾ പോന്നു കഴിഞ്ഞാൽ താഴെ നിങ്ങൾക്ക് കാണാൻ പറ്റും പ്രസ് റിലീസ്, അതുപോലെ ടെൻഡേഴ്സ്, റിക്രൂട്ട്മെൻറ്റ് എന്ന് പറഞ്ഞ ഭാഗമാണ്. അത് റിക്രൂട്ട്മെൻറ്റ് എന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഓൺലൈൻ ആപ്ലിക്കേഷൻ, കോർട്ട് മാസ്റ്റർ, അതുപോലെ senior personal assistant, personal assistant തുടങ്ങിയ ഒഴിവുകളിലേക്കുള്ള റിക്രൂട്ട്മെൻറ്റ് നോട്ടിഫിക്കേഷന്റെ PDF ലഭിക്കുന്നതാണ്. അത് ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് PDF ലഭിക്കും. അപ്പോൾ PDFൽ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഡിസംബർ 3-നാണ് വന്നത് ഇതിന്റെ റിക്രൂട്ട്മെൻറ്റ്. ഏകദേശം കോർട്ട് മാസ്റ്റർ എന്ന് പറയുന്ന പോസ്റ്റ് ഉണ്ട്, അതുപോലെ സീനിയർ പേഴ്സണൽ അസിസ്റ്റന്റ് ഉണ്ട്, പിന്നെ പേഴ്സണൽ അസിസ്റ്റന്റ്, അങ്ങനെയാണ് വേക്കൻസികൾ വന്നിരിക്കുന്നത്. അതിൽ കോർട്ട് മാസ്റ്റർക്ക് 67,700 രൂപ ശമ്പളമായിരിക്കും. സീനിയർ പേഴ്സണൽ അസിസ്റ്റന്റ് 44,600, പേഴ്സണൽ അസിസ്റ്റന്റ് 44,900, അങ്ങനെയായിരിക്കും ശമ്പളം ലഭിക്കുന്നത്. ഇതിലേക്ക് ക്വാളിഫിക്കേഷന്റെ കാര്യത്തിലേക്ക് വരികയാണെങ്കിൽ കോർട്ട് മാസ്റ്റർ എന്ന് പറഞ്ഞ പോസ്റ്റിലേക്ക് വേണ്ട ക്വാളിഫിക്കേഷൻ ഡിഗ്രി ഇൻ ലോ, ഒരു നിയമ ബിരുദമാണ് ഇതിലേക്ക് വേണ്ട ക്വാളിഫിക്കേഷൻ. അതിലേക്ക് നിങ്ങൾക്ക് ടൈപ്പിംഗ് സ്കില്ലും കൂടി വേണം. പിന്നെ അതിലേക്ക് എക്സ്പീരിയൻസ്, ആ തസ്തികയിലേക്ക് കോർട്ട് മാസ്റ്റർ എന്ന് പറയുന്ന പോസ്റ്റിലേക്ക് വേണ്ടി എക്സ്പീരിയൻസും കൂടി പറയുന്നുണ്ട്. പിന്നെ സീനിയർ പേഴ്സണൽ അസിസ്റ്റന്റ് ആണ്. അതിലേക്ക് degree of a recognised university, ഏതെങ്കിലും അങ്ങ് അംഗീകൃത സർവകലാശാല ലഭിച്ച ഒരു ഡിഗ്രി ഉണ്ടായിരിക്കാം. അതിലേക്ക് നിങ്ങൾക്ക് ടൈപ്പിംഗ് സ്കില്ല് അതിലേക്ക് പറഞ്ഞിട്ടുണ്ട്. പിന്നെ കമ്പ്യൂട്ടർ നോളജും കൂടി വേണം. പിന്നെ പേഴ്സണൽ അസിസ്റ്റന്റ് വിഭാഗത്തിലേക്കും അതുപോലെ തന്നെ ഡിഗ്രിയാണ് വേണ്ടത്. ഇതിലേക്ക് ഏജ് ലിമിറ്റ് നോക്കുകയാണെങ്കിൽ പേഴ്സണൽ അസിസ്റ്റന്റ് വിഭാഗത്തിലേക്ക് 18 to 30 വയസ്സ് വരെയും സീനിയർ പേഴ്സണൽ അസിസ്റ്റന്റും സെയിം ഏജ് ആണ്. എന്നാൽ കോർട്ട് മാസ്റ്റർ വിഭാഗത്തിലേക്ക് 30 വയസ്സ് മുതൽ 45 വയസ്സാണ്. കാരണം അതിലേക്ക് എക്സ്പീരിയൻസും കൂടി പറയുന്നത് കൊണ്ടാണ് ആ ഒരു ഏജ് ലിമിറ്റ് ഇതിൽ പറഞ്ഞിരിക്കുന്നത്. ഇതിന്റെ എങ്ങനെയാണ് ഇതിന്റെ എക്സാം ഒക്കെ വളരെ വ്യക്തമായിട്ട് ഇതിൽ കൊടുത്തിട്ടുണ്ട്. അത് നിങ്ങൾക്ക് ചെക്ക് ചെയ്ത് നോക്കാവുന്നതാണ്. അതുപോലെ വേക്കൻസി ഡീറ്റെയിൽസും ഓരോ കാറ്റഗറി വൈസ് വേക്കൻസി ഡീറ്റെയിൽസും ഒക്കെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭ്യമാണ്. അതിലേക്ക് അപ്ലൈ ചെയ്യാൻ താല്പര്യമുള്ളവർ ഇതിലേക്ക് ഏജ് റിലാക്സേഷൻ ലഭിക്കും. SC, ST, OBC മറ്റുള്ള പിന്നോക്ക വിഭാഗക്കാരാണെങ്കിൽ അവർക്ക് അതിന്റെ ഏജ് ഇളവുകളും മറ്റു കാര്യങ്ങളൊക്കെ ലഭിക്കുന്നതായിരിക്കും. ഇതിന്റെ എക്സാം പാറ്റേണും മറ്റും സിലബസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഇതിന്റെ PDF ഒന്ന് വായിച്ച് മനസ്സിലാക്കാൻ കഴിയും. അതിൽ കേരളത്തിലും എക്സാം സെന്ററുകളുണ്ട്. കേരളത്തിൽ എറണാകുളത്താണ് എക്സാം സെന്റർ വരുന്നത്.
അപ്പോൾ അതിലേക്ക് അപ്ലൈ ചെയ്യാൻ താല്പര്യമുള്ളവർ താഴെ ഇതിൻ്റെ ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ അതുപോലെ അപ്ലൈ ചെയ്യാൻ ലിങ്കും നിങ്ങൾക്ക് ലഭിക്കും. അല്ലെങ്കിൽ ഗൂഗിളിൽ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞ പോലെ തന്നെ അടിച്ചു കഴിഞ്ഞാലും അതുവഴി നിങ്ങൾക്ക് ഇതിൻ്റെ ഓൺലൈനായിട്ടുള്ള ആപ്ലിക്കേഷൻ ലഭിക്കുന്നതാണ്. അപ്പോൾ അപ്ലൈ ചെയ്യാൻ താല്പര്യമുള്ളവർ sci.gov.in എന്ന് പറഞ്ഞ വെബ്സൈറ്റിൽ പോയിട്ട് സബ്മിറ്റ് ചെയ്യേണ്ട link to submit online application എന്നുള്ള ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ ലിങ്ക് നിങ്ങൾക്ക് ഈ ഒരു PDF നിന്ന് ഡൗൺലോഡ് PDF നിന്ന് ലിങ്ക് ലഭിക്കും. അതുവഴി നിങ്ങൾക്ക് ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. അപ്പോൾ അതിൽ പറഞ്ഞിരിക്കുന്ന ബ്രൗസർ ഉപയോഗിച്ചാണ് അപ്ലൈ ചെയ്യാൻ പറ്റുക. എഡ്ജോ അല്ലെങ്കിൽ പിന്നെ ഗൂഗിൾ ക്രോമോ അതുപോലെ ഫയർഫോക്സ്, മൂന്ന് ബ്രൗസർ ഉപയോഗിച്ച് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. ഞാൻ ഇവിടെ സഫാരിയാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇതിൽ അത് വർക്കാവില്ല. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ ഈ അവസരം ഉപയോഗപ്പെടുത്തുക. മാക്സിമം ഫ്രണ്ട്സിലേക്കും ഷെയർ ചെയ്ത് നമുക്കെല്ലാം അടുത്ത നോട്ടിഫിക്കേഷൻ കൊടുക്കണം. Thank you for watching. Have nice day.